നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, കുറേ നാളിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കാസർഗോഡ് ഉദുമയിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. കാസർഗോഡ് ഉദുമ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു പുതിയ ഫാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഉദുമയിൽ കാസർഗോഡാണ്. അപ്പോൾ വളരെ കാലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് വലിയൊരു രീതിയിൽ നമുക്ക് നല്ലൊരു സ്ട്രക്ചറിൽ ഒരു ഒരു ഫാം ചെയ്യണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കാസർഗോഡ് ഉദുമയിൽ നമ്മൾ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹാച്ചിങ് ഉൾപ്പെടെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മുകളിൽ നമ്മൾ മുകളിലുണ്ട്, മുകളിലും നമ്മുടെ ഫാമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു രണ്ട് മാസം ആകാൻ പോകുന്നേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായി. ആ ഇൻസിഡൻറ്റിൻ്റെ ഭാഗമാണ് ഈ ഒരു ഓടൊക്കെ കിടക്കുന്നത്. ഒരു വലിയ കാറ്റ് വന്നിട്ട് നമ്മുടെ മുകളിലുള്ള ഇതെല്ലാം പോയിരുന്നു. പോട്ടെ, അത് എന്തായാലും ഇതിൻ്റെ ഭാഗമാണെന്ന് കണക്ക് കൂട്ടാം. എന്തായാലും നമ്മുടെ ഫാം ഞാനിന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ ഒരു ഏരിയ ആയിട്ട് വരും. ഇത് ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ കോഴികളെ ഇടാനുള്ളതാണ്. ഇവിടെ ഇതിനകത്തൊക്കെ നമുക്ക് കോഴികളെ ഇടാൻ ഇടാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ കോഴികളെ ഇട്ടിട്ടുള്ളത്. നമ്മൾ ഈ സ്റ്റെക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പോർഷൻ, അതായത് സ്റ്റെയറിൻ്റെ അടിയിലുള്ള പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫീഡ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഫീഡ് സ്റ്റോർ ചെയ്യാന്ന് പറയുമ്പോൾ ഇതിലൊക്കെ നമ്മൾ ഫീഡ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫീഡ് സ്റ്റോറേജ് ആണ്. ഇതിൻ്റെ സെക്കൻഡ് നിലയിൽ നമ്മൾ ഇട്ടിട്ടുള്ള കോഴികളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇൻഡ് ബ്രൗണും ബി വി ത്രീ എയ്റ്റിയുമാണ്. ബി വി ത്രീ എയ്റ്റി നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഏകദേശം നാലായിരത്തോളം കോഴികൾ മുകളിലുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ബാച്ച് കോഴികൾ. ബി വി ത്രീ എയ്റ്റി ആണ്, സോറി, ഇത് ഇൻഡ് ബ്രൗൺ കോഴികളാണ്. ഇൻഡ് ബ്രൗൺ ആണ് ഇപ്പം നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇത് നല്ല എയർ സർക്കുലേഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ നിലവിൽ ഇതിന് ഇട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് എയർ സർക്കുലേഷൻ ഉള്ള ഒരിതാണ്. ഇതപ്പുറത്തെ നമ്മൾ മുകളിൽ ചെയ്യണം. മുകളിൽ അടുത്ത ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഇത് ആദ്യം നമ്മളവിടെ ചെയ്തിരുന്നതാണ്. പക്ഷേ നമുക്കൊരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചെറിയൊരു കാറ്റ് വന്നിട്ട്, ഭയങ്കര അതിശക്തമായിട്ടുള്ളൊരു കാറ്റ് വന്നിട്ട് ആ മുകളിൽ ചെയ്തിരുന്ന ഭാഗമെല്ലാം പോയി. വളരെ നല്ല ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ, നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കണ്ടല്ലോ, നമ്മുടെ കോഴികൾ ഇന്ത്യൻ ബ്രൗൺ കോഴികളാണ്. ഇനി ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്നത് ഇവിടെ തന്നെ നമ്മൾ വേറെ വേറെ സെക്കൻഡ് സെക്ഷനായിട്ട് വേറൊരു സെക്ഷനായിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ബി വി ത്രീ എയ്റ്റി ആണ്. ഒറിജിനൽ വെങ്കടേശ്വരയുടെ ബി വി ത്രീ എയ്റ്റി ആണ്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും നല്ല അറ്റ്മോസ്ഫിയറിലും കോഴികൾ വളർത്താൻ പറ്റും എന്ന ഒരു തോന്നൽ കൊണ്ടാണ് നമ്മൾ ഈ ഏരിയക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒരു എൻ്റെ ഒരു സ്വപ്നം എൻ്റെ ഒരു സ്വപ്നം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വളരെ നല്ല ഒരു രീതിയിൽ നമുക്ക് എനിക്ക് ഒരു ഫാമിംഗ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ അന്വേഷണങ്ങൾ ഞാൻ ഒരുപാട് സ്ഥലത്ത് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാസർഗോഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയത്. കാരണം ആലപ്പുഴയിൽ നിന്ന് നമ്മൾ കാസർഗോഡേക്ക്, ആലപ്പുഴയിൽ പരിപൂർണമായിട്ടും നിർത്തിയിട്ടൊന്നുമില്ല. ആലപ്പുഴയിൽ നിന്ന് നമ്മൾ കാസർഗോഡേക്ക് വരാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമുക്ക് പിന്നെ അവിടെ എപ്പോഴും ഈ ഫേക്കായിട്ടുള്ള, അതായത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കുറേ ഇൻസിഡൻറ്റുകൾ അവിടെ എപ്പോഴും നടക്കുന്നുണ്ട്. കാരണം പക്ഷിപ്പനി എന്ന് പറഞ്ഞിട്ടും അങ്ങനെ പറഞ്ഞിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ എപ്പോഴും നിരോധനവും കാര്യങ്ങളും ഒരു പിന്നെ നമുക്കൊരു നിലനിൽപ്പ് ഒരു പുതിയൊരു കർഷകനെ സംബന്ധിച്ച് ആ കർഷകന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പല നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കാസർഗോഡേക്കൊന്ന് മാറി ചിന്തിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ കാസർഗോഡ് വന്നു. നമ്മൾ ഏകദേശം ഒരു എട്ട് മാസമായിട്ട് ഇതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴികളെയൊക്കെ നമുക്ക് വിൽക്കാനുള്ള കോഴികൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മാസം അവസാനത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് പരി വീണ്ടും നമുക്ക് വരാം. കാരണം ഒരു ഫാമിംഗ് ഇല്ലാതെ കുറേ വ്ളോഗുകൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫാമിംഗ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ ഫാം കാര്യങ്ങളൊക്കെ. വളരെ നല്ല അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്പേസാണ് നമുക്ക് ഇവിടെ ഉള്ളത്. കാരണം നല്ല ഒരു അന്തരീക്ഷമാണ്, വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള കുറേ കാഴ്ചകൾ കാര്യങ്ങൾ. ഇവിടെ പല സമയത്തും മയിലുകളൊക്കെ ഇഷ്ടംപോലെ ഉള്ളത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. വളരെ നല്ല കാലാവസ്ഥയും നമുക്ക് കോഴികളെ നല്ല രീതിയിൽ വളർത്താനും അതിനെ ആരോഗ്യപരിപൂർണ്ണമായിട്ട് ആരോഗ്യപൂർണ്ണമായിട്ട് നമുക്ക് പരിപാലിക്കാനും ഒക്കെ സാഹചര്യം ഉണ്ട്. മുകളിൽ നമ്മൾ ഓടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓട് എന്ന് പറയുന്നത് ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഓട് ആണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.